ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigboss Malayalam season seven നമ്മളെല്ലാവരും ആസ്വദിച്ചു. പക്ഷേ സീസൺ എയ്റ്റിൽ ഒരുപാട് പേര് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സീസൺ സെവനിൽ തന്നെ ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടു. നമുക്ക് നോക്കാം ഒരു പതിനാറ് താരങ്ങളുടെ ലിസ്റ്റ്. വളരെ ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻറ്റ് ഒന്നാമത് മീനാക്ഷി തന്നെയാണ്. നിങ്ങളുടെ ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിനെ കമൻറ്റ് ചെയ്യുക. രണ്ടാമത് ശ്രീശാന്ത് തന്നെയാണ്, കാരണം ജിസേൽ ഉൾപ്പെടെ ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് വന്നതുകൊണ്ടൊരു ചാൻസ് ഉണ്ട്. മൂന്നാമത് സന്തോഷ് പണ്ഡിറ്റ്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു താരം. അഖിൽ കവലിയൂർ ഈ ലിസ്റ്റിൽ നാലാമത് ഇടം പിടിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട താരം asianet കുടുംബത്തിൽ നിന്ന് തന്നെ വന്ന വിവേക് ഗോവനാണ്. അതുപോലെ രൂപശ്രീ മറ്റൊരു പ്രധാനപ്പെട്ട ഫീമെയിൽ കണ്ടസ്റ്റൻ്റായിട്ട് നമുക്ക് പരിഗണിക്കാവുന്ന വ്യക്തിയാണ്. ഈയിടയ്ക്ക് ഫേമസ് ആയ യാത്രകളിലൂടെ മനുഷ്യ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ചിത്രൻ, അതുപോലെ തന്നെ അശ്വന്ത് കോക്ക് തൻ്റേതായിട്ടുള്ള അവതരണ ശൈലിയിലൂടെ പ്രശസ്തനായിട്ടുള്ള അദ്ദേഹം. മ്യൂസിക് രംഗത്ത് നിന്നും ആര്യ ദയാൽ ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു കണ്ടസ്റ്റൻ്റായി പരിഗണിച്ചേക്കാം. കാർത്തിക് സൂര്യ, വ്ളോഗർ കൂടിയായിട്ടുള്ള life style vlogger Karthik Surya, makeup ആർട്ടിസ്റ്റും model and fashion icon റിസ്വാനാണ് മറ്റൊരു പ്രധാനപ്പെട്ട താരം. അതുപോലെ ഇത്തരത്തിൽ സീരിയൽ രംഗത്തൂടെ കടന്നു വന്ന ബിജു സോപാനം, ഹാസ്യരംഗത്ത് നിന്ന് പരിഗണിക്കുമ്പോൾ അസീസ് നെടുമങ്ങാട് മറ്റൊരു പ്രധാനപ്പെട്ട താരമാണ്. ഛായാഗ്രഹകനും അതുപോലെ തന്നെ വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന നിമിഷ് രവി, അതോടൊപ്പം തന്നെ ഒരു ട്വിസ്റ്റിന് അഹാനയും കൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേയുള്ളൂ. ഏറ്റവും അവസാനം asianet കുടുംബത്തിൻ്റെ തന്നെ ഒരു താരമാണ് ആർ ജെ അന്തു. ആങ്കറിംഗ് മികവ് കൊണ്ട് asianet ന്യൂസിലാണ് അദ്ദേഹം ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. കാത്തിരിക്കാം ഏറ്റവും പുതിയ വിശേഷങ്ങൾക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട.